Innalekalil part ten. പെട്ടെന്ന് മാനസി കുഴഞ്ഞ് അവന്റെ കയ്യിലേക്ക് തളർന്നു വീണു. ശ്യാം ഒരു നിമിഷം എന്തു ചെയ്യുമെന്നറിയാതെ പരിഭ്രമിച്ചു നിന്നു. പിന്നെ വേഗം അവളെ എടുത്ത് ബെഡിൽ കിടത്തി. മുഖത്തേക്ക് വെള്ളം തളിച്ചിട്ടും മാനസി ഉണരുന്നില്ലെന്ന് കണ്ട് ശ്യാമിന് വല്ലാതെ ടെൻഷനായി. പെട്ടെന്നുള്ള ആ ടെൻഷനിൽ അവൻ വിയർക്കാനും തുടങ്ങി. അവസാന ശ്രമമെന്നോണം അവളെ അവൻ തട്ടി വിളിച്ചിട്ടും മാനസി ഉണർന്നില്ല. അവൻ വേഗം താഴെ പോയി ഡോർ തുറന്ന് കീ ഹോൾഡറിൽ നിന്നും കാറിന്റെ കീയും എടുത്ത് കാറിന്റെ ഡോർ തുറന്നിട്ടു. പിന്നെ വേഗം അവളെയും എടുത്ത് കാറിലിരുത്തി. വന്ന് ഡോറും ലോക്ക് ചെയ്ത് വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. കാഷ്വാലിറ്റിക്ക് പുറത്തുള്ള ചെയറിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ശ്യാം. അവന്റെ നെഞ്ച് പൊട്ടിപ്പോകുമെന്ന് പോലും അവന് തോന്നിപ്പോയി. അത്രയ്ക്ക് തീവ്രതയായിരുന്നു അവന്റെ നെഞ്ചിടിപ്പിന്. ആ മിടിപ്പ് അവനോട് വിളിച്ചോതുന്നുണ്ടായിരുന്നു അവൾക്ക് അവന്റെ മനസ്സിലുള്ള സ്ഥാനം. ഡോക്ടർ പുറത്തേക്ക് വന്നതും അവൻ വേഗം ഡോക്ടറിനടുത്തേക്ക് പോയി. ഡോക്ടർ, മാനസിക്ക്. Don't worry, ആ കുട്ടിക്ക് പെട്ടെന്ന് ബി പി ലോ ആയി പോയതാണ്. പിന്നെ പനിയുണ്ടായിരുന്നല്ലോ, എല്ലാം കൂടിയായപ്പോ തളർന്നു പോയതാണ്. പനി അല്പം കൂടുതലാണ്, ഒപ്പം ത്രോട്ട് ഇൻഫെക്ഷനും ഉണ്ട്. ബോഡി വീക്കാണ്. എന്തായാലും രണ്ട് ദിവസം അഡ്മിഷൻ എഴുതാം, ഡോക്ടർ പറഞ്ഞപ്പോൾ ശ്യാം യാന്ത്രികമായി തലയാട്ടി. എന്തായാലും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഡോക്ടർ പറഞ്ഞു. നഴ്സ് മാനസി അഡ്മിറ്റ് ചെയ്യാനുള്ള പേപ്പറിൽ അവന്റെ സൈൻ മേടിച്ചു. ഈ മരുന്ന് ഫാർമസിയിൽ നിന്ന് മേടിക്കണം, പ്രിസ്ക്രിപ്ഷൻ അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് നഴ്സ് പറഞ്ഞു. അപ്പോഴാണ് ശ്യാം പേഴ്സ് പോലും എടുത്തില്ലെന്ന് ഓർത്തത്. പെട്ടെന്നുള്ള ടെൻഷനിൽ എല്ലാം മറന്നുപോയതാണ്. അവൻ റിസപ്ഷനിൽ ചെന്ന് ഉണ്ണിയെ വിളിച്ച് കാര്യം പറഞ്ഞു. വേഗം തന്നെ ഉണ്ണിയും ചാരുവും വന്നു. അവർ വരുമ്പോൾ ശ്യാം എൻട്രൻസിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തു പറ്റിയതാടാ? അവനെ കണ്ട വഴി ഉണ്ണി ചോദിച്ചു. ഇന്ന് വൈകുന്നേരം തൊട്ട് അവൾക്ക് പനിയായിരുന്നടാ. സാറാ ഡോക്ടർ വന്ന് എക്സാമിൻ ചെയ്തിരുന്നു. അപ്പോഴേ എന്നോട് പറഞ്ഞിരുന്നു വോമിറ്റിംഗ് വന്നാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതായിരിക്കും ബെറ്റർ എന്ന്. രാത്രി ഛർദ്ദിച്ചവൾ തളർന്നു വീഴുകയും ചെയ്തു. എന്നിട്ടിപ്പ എങ്ങനെയുണ്ടടാ? ചാരു ചോദിച്ചു. ബി പി ലോ ആയി പോയതാണെന്നാ പറഞ്ഞത്. ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുവാ. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസത്തെ അഡ്മിഷനും എഴുതിയിട്ടുണ്ട്. ഉം ഉണ്ണി ഒന്ന് മൂളി. ചാരു, നീ റൂമിലേക്ക് പൊക്കോ. തേർഡ് ഫ്ലോറിൽ റൂം നമ്പർ നൂറ്റി മുപ്പത്തൊന്നാണ്. മരുന്ന് എഴുതിയിട്ടുണ്ട്, ഞാനത് മേടിച്ചിട്ട് വരാം. ചാരുവിനോട് പറഞ്ഞിട്ട് ശ്യാം ഉണ്ണിക്ക് നേരെ തിരിഞ്ഞു. ചാരു അവരെ കടന്ന് ലിഫ്റ്റിനരികിലേക്ക് പോയി.
എടാ, ഞാൻ ടെൻഷൻ കാരണം പേഴ്സ് പോലും എടുത്തില്ല. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഇനിയിപ്പോ വീട്ടിൽ പോകേണ്ടി വരും. ശ്യാം പറഞ്ഞപ്പോൾ ഉണ്ണി അവനെ നോക്കി ചിരിച്ചു. പാതിരാത്രി വെപ്രാളപ്പെട്ടുള്ള നിന്റെ വിളിയും ഒപ്പം ഹോസ്പിറ്റലിലാണെന്ന് കൂടെ പറഞ്ഞപ്പോഴേ ഞാൻ ഇത് ഊഹിച്ചിരുന്നു. നീ വാ, പൈസ ഒക്കെ എന്റെ കയ്യിലുണ്ട്. ശ്യാമും ഉണ്ണിയും കൂടി ഫാർമസിയിൽ പോയി മരുന്ന് മേടിച്ച് തിരിച്ച് റൂമിലേക്ക് വന്നു. മാനസി നല്ല ഉറക്കമാണ്. ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അവളുടെ അടുത്ത് ചെയറിട്ട് ചാരുവും ഇരിപ്പുണ്ട്. ഫോണിൽ കുത്തുകയാണ്. ശ്യാം മാനസിയെ നോക്കി. ഗാഢമായ ഉറക്കത്തിലാണ്. മുഖത്ത് ക്ഷീണം വ്യക്തമായി അറിയാം. ഡ്രിപ്പിട്ടിരിക്കുകയാണ്. മുഖം വല്ലാതെ വിളറിയിരിപ്പുണ്ട്. പേരിന് പോലും രക്തമയമില്ല. എടാ മതിയടാ, അതിന് വയ്യാതെ കിടക്കുമ്പോഴെങ്കിലും വെറുതെ വിട്. ഉണ്ണിയുടെ വക ഡയലോഗൊക്കെ മുറക്കി വരുന്നുണ്ട്. My dear ഉണ്ണിക്കുട്ടാ. ശ്യാമിന്റെ വിളി കേട്ട് ഉണ്ണി അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്റെ പെണ്ണ് എന്റെ കണ്ണ്, ഞാൻ നോക്കും. പക്ഷേ ഇപ്പൊ നോക്കിയത് വേറൊന്നും കൊണ്ടല്ല, ഒറ്റ ദിവസം കൊണ്ട് അവള് വല്ലാതെ ക്ഷീണിച്ചു പോയ പോലെ തോന്നി, അതാ. ശ്യാമിന്റെ മറുപടി കേട്ട് സന്തോഷത്തോടെയും അതിലുപരി അത്ഭുതത്തോടെയും ഉണ്ണിയും ചാരുവും പരസ്പരം നോക്കി. നീ വല്ലാതെ നെർവസ് ആയതുകൊണ്ട് തോന്നുന്നതാ, ഉണ്ണി അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. ശ്യാം അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ബൈസ്റ്റാൻഡർ ബെഡിലേക്കിരുന്നു. അവനപ്പുറത്തായി ഉണ്ണിയും ഇരുന്നു. എന്താണ് മകനെ, മഞ്ഞ് മൊത്തത്തിൽ ഉരുകിയെന്ന് തോന്നുന്നുണ്ടല്ലോ? മാനസിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ശ്യാമിനെ കണ്ട് ചാരു ചോദിച്ചു. അതിന് ഉരുകാൻ മഞ്ഞൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഒരകൽച്ച, അത് ആദ്യത്തെ ദിവസം തന്നെ മാറിയിരുന്നു. ശ്യാം പറഞ്ഞത് കേട്ട് ഉണ്ണിയും ചാരുവും കണ്ണുമിഴിച്ചു. അത് കണ്ടപ്പോഴേ ശ്യാമിന് കത്തി, രണ്ടും വേറെന്തോ വിചാരിച്ചെന്ന്. Wait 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 wait, നിങ്ങൾ കാട് കയറരുത്. What I mean is. ഉം ബാക്കി പറ, ഉണ്ണി പറഞ്ഞു. ശ്യാം മാനസിയുടെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ ഇവൾ. എന്തെല്ലാം ഉണ്ടായിട്ടെന്താ, സ്നേഹവും സന്തോഷവും ഇല്ലെങ്കിൽ? ചാരു മാനസിയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. നിനക്കുള്ള പെർഫെക്റ്റ് ചോയ്സ് ആണ് മാനസി. ഇവളെക്കാൾ നല്ല ഒരു പെണ്ണിനെ നിനക്ക് ഒരു നൂറ് ജന്മം തപസ് ചെയ്താലും കിട്ടില്ല. കാരണം ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാര് സ്നേഹം കൊടുത്തു വളർത്തുന്ന മക്കൾ പോലും വഴിപഴച്ചു പോകുമ്പോഴും അതൊന്നും കിട്ടാതെ വന്നിട്ടും ഇത്രയും നല്ലൊരു സ്വഭാവത്തിന് അവൾ ഉടമയായില്ലേ? ഉണ്ണി പറഞ്ഞപ്പോഴും ശ്യാമിന്റെ കണ്ണുകൾ മാനസിയിലായിരുന്നു. വ്യത്യസ്ത വഴിയിൽ മുറിവേറ്റ രണ്ടുപേർ, ഒപ്പം അടിച്ചേൽപ്പിക്കപ്പെട്ട വിവാഹവും.
അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെങ്കിലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഉണ്ണി. ഞാൻ ഒന്നും പറയാതെ തന്നെ അവൾക്കെന്നെ അറിയാൻ പറ്റുന്നുണ്ട്, ശ്യാം ഉണ്ണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏതൊരു പെണ്ണിനും അവൻ പറയാതെ തന്നെ അവന്റെ ഉള്ളറിയാൻ സാധിക്കൂടാ. ആ സ്നേഹത്തിന് കളങ്കം ഉണ്ടായിരിക്കില്ല, ചാരു പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ നോക്കി. അവൾക്ക് വേണ്ടി മാത്രം വിരിയുന്ന ഒരു പ്രണയാഭമായ പുഞ്ചിരി അപ്പോൾ ഉണ്ണിയുടെ അധരങ്ങളിലുണ്ടായിരുന്നു. ശ്യാമും അവൾ പറഞ്ഞത് കേട്ട് പുഞ്ചിരിച്ചു. പക്ഷേ മാനസി ഇത്തിരി കൂടി ബോൾഡാകണമല്ലേ? ഉണ്ണി ചോദിച്ചപ്പോൾ ശ്യാം പുഞ്ചിരിച്ചു. അവള് വേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്തോളും. അതെനിക്ക് അവളെ സ്വാതി വിളിച്ചപ്പോൾ മനസ്സിലായതാ. ഏ, സ്വാതി അവളെ വിളിച്ചോ? എന്തിന്? ഉണ്ണിയും ചാരുവും ഒരുപോലെ ഞെട്ടി ചോദിച്ചു. എന്നെ വിട്ടുകൊടുക്കണമെന്ന് പറയാൻ. ഇവൾക്കെന്താ പ്രാന്തായോ? അല്ല, എന്നിട്ട് മാനസി എന്തു പറഞ്ഞ്? നിന്നോട് ചൂടാവോ മറ്റോ ചെയ്തോ? ചൂടായി, പക്ഷെ അതിനല്ല. ശ്യാം ഒരു കള്ളച്ചിരിയോടുകൂടി പറഞ്ഞപ്പോൾ ഉണ്ണിയും ചാരുവും അവനെ ചിറഞ്ഞു നോക്കി. എടാ, അത് സ്വാതി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മാനസി പറഞ്ഞു പിടിച്ചു വെച്ചിട്ടില്ല, വരുമെങ്കിൽ കൊണ്ടുപോക്കോളാൻ. ഷേ, അതെന്നാ അങ്ങനെ പറഞ്ഞത്? ഉണ്ണി ചോദിച്ചു. ഞാൻ പോയില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണെന്ന് ശ്യാം ഒരു നറു പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ഉണ്ണിയും ചാരുവും അവനെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അയ്യടാ, അത് പറയുമ്പോ അവന്റെ മുഖത്തെ ഒരു ചിരി കണ്ടേ. ഉണ്ണി അവന്റെ വയറ്റിൽ കുത്തി. ശ്യാം ഇളിച്ചു കാണിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാനസി എന്തിനാ നിന്നോട് ചൂടായേ? ചാരു ചോദിച്ചപ്പോൾ ശ്യാം ഒരു കുരുത്തം കെട്ട ചിരി ചിരിച്ചു. അത് കണ്ട് ഉണ്ണിയും ചാരുവും അവനെ ഉഴിഞ്ഞു നോക്കി. ഞാൻ പോട്ടേന്ന് ചോദിച്ചു. ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമില്ലാത്തതെന്നും ചോദിച്ചു. കെട്ടിയോനായിപ്പോയി, ഇല്ലേ തട്ടിക്കളഞ്ഞേനെന്ന് പറഞ്ഞടാ അവള്, ശ്യാം പറഞ്ഞു. അവളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഞാനാണെങ്കിൽ ആദ്യ അടി എന്നിട്ടേ പറയുള്ളായിരുന്നു, ചാരു പറഞ്ഞു. അവരെല്ലാം ചിരിച്ചു. ചാരുവും ഉണ്ണിയും രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ തിരിച്ചു പോയി. ശ്യാം അതിനു മുന്നേ വീട്ടിൽ പോയി ആവശ്യത്തിനുള്ള സാധനങ്ങളും ഡ്രസ്സും മറ്റും എടുത്തിട്ട് വന്നിരുന്നു. മാനസി കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് അവളെ തന്നെ നോക്കി കസേരയിലിരിക്കുന്ന ശ്യാമിനെയാണ്. മാനസി കണ്ണു തുറന്നത് കണ്ട് ശ്യാം കസേരയിൽ നിന്നെണീറ്റ് അവൾക്കടുത്തേക്ക് ചെന്നു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എണീക്കാൻ ശ്രമിച്ചപ്പോൾ ശ്യാം അവളെ പിടിച്ച് നേരെ ഇരുത്തി. അപ്പോഴാണ് മാനസി ഹോസ്പിറ്റലിലാണെന്ന് ശ്രദ്ധിച്ചത്.
ഇതെപ്പോഴാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ? അവൾ അതിശയത്തോടെ ചോദിച്ചു. പാതിരാത്രി മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഒന്നും ഓർമ്മയില്ലല്ലേ? ശ്യാം അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മാനസി ഇല്ലെന്ന് ചുമലുകൂച്ചി. നിഷ്കളങ്കമായി തന്നെ നോക്കുന്ന അവളോട് അവന് വാത്സല്യം തോന്നി. ആ, പനി കൂടുതലാ, ഒപ്പം ത്രോട്ട് ഇൻഫെക്ഷനും ഉണ്ട്. അതുകൊണ്ട് രണ്ടു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ശ്യാം പറയുന്നത് കേട്ട് മാനസി അവനെ ഒന്ന് നോക്കി. എന്താടോ, ബുദ്ധിമുട്ട് വല്ലതും തോന്നുന്നുണ്ടോ? വല്ലാത്ത ക്ഷീണം, ശരീരവേദനയും. അത് പനിയുടെയാ, മാറിക്കോളും. ഇപ്പൊ എന്തായാലും എണീക്ക്, എന്നിട്ട് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റ്. അപ്പോഴേക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് വരും. ശ്യാം അവളെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാനസിയെ വാഷ്റൂമിലാക്കി ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്തു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ മാനസി അവനെ ഒന്ന് നോക്കി. എല്ലാം അതിലുണ്ട്, ശ്യാം പറഞ്ഞു. ഡോറ് ഞാൻ പുറത്തൊന്ന് ലോക്ക് ചെയ്തോളാം, താൻ ലോക്ക് ചെയ്യണ്ട. പിന്നെ തല നനയ്ക്കരുത്, ഹീറ്ററുണ്ട്, ചൂടുവെള്ളത്തിൽ മേല് കഴുകിയാ മതി. ശ്യാം ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നത് കണ്ട് മാനസി അവന്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. ശ്യാം അവളെ നോക്കിയപ്പോൾ മാനസി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഡോർ അടച്ചു. ശ്യാം ഡോർ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. അപ്പോഴാണ് ശിവ ശ്യാമിനെ അവർ തറവാട്ടിലേക്ക് പോവുകയാണെന്ന് പറയാൻ വേണ്ടി വിളിച്ചത്. മാനസി ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ തിരിച്ചു വരാമെന്ന് പറഞ്ഞെങ്കിലും ശ്യാം സമ്മതിച്ചില്ല. അവൻ നിന്നോളാം, അവരോട് തറവാട്ടിലേക്ക് പോയിക്കൊള്ളാൻ തീർത്ത് പറഞ്ഞു. അവസാനം അവന്റെ വാശി തന്നെ ജയിച്ചു. റൂമിന്റെ ഡോറിൽ തട്ടുകേട്ട് ശ്യാം പോയി ഡോർ തുറന്നപ്പോൾ ക്യാൻറ്റീനിൽ നിന്നും ഫുഡ് കൊണ്ടുവന്നവരായിരുന്നു. ശ്യാം ഫുഡ് മേടിച്ച് അകത്ത് വെച്ചിട്ട് തിരികെ പോയി ഡോർ ലോക്ക് ചെയ്ത് വന്നപ്പോഴേക്കും മാനസിയും ഡോറിൽ മുട്ടി. ശ്യാം ഡോർ തുറന്നു. എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കണ്ട ശ്യാം, എനിക്ക് എനിക്ക് കുഴപ്പമില്ല, I am okay. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ അവളെ ശ്രദ്ധയോടെ പിടിച്ച് ബെഡിനരികിലേക്ക് നടത്തുന്ന ശ്യാമിനെ നോക്കി മാനസി ഒരു ചിരിയോടെ പറഞ്ഞു. ഉവ്വ, മിണ്ടാതിരുന്നില്ലേ പെണ്ണെ, ഞാൻ ചുരുട്ടിക്കൂട്ടി പുറത്തെറിയും. ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് നല്ല കുട്ടിയായിരുന്നാൽ തന്റെ ആരോഗ്യത്തിന് നല്ലത്. ശ്യാം പറയുന്നത് കേട്ട് ഇനി ഞാനൊന്നും മിണ്ടില്ലേ എന്ന മട്ടിൽ മാനസി അവളുടെ വാ കൈകൊണ്ട് മൂടി.
ശ്യാം ചിരിച്ചുകൊണ്ട് അവളെ കട്ടിലിരുത്തി. അവൾക്ക് കൊണ്ടുവന്ന ഫുഡ് എടുത്തു കൊടുത്തു. ഭക്ഷണം കണ്ടപ്പോൾ തന്നെ മാനസി നെറ്റി ചുളിച്ചു. അത് കണ്ടിട്ട് അവന് എവിടുന്നൊക്കെയോ ദേഷ്യം ഇരച്ചു കയറി. ഒരു സാധനം കഴിക്കില്ല, എന്നിട്ട് ഉള്ള അസുഖം മുഴുവൻ വരുത്തി വെക്കും. എന്നിട്ടോ താൻ ഒന്നും കഴിക്കാത്തതിന് ഡോക്ടറെ ചീത്ത മുഴുവൻ കേട്ടത് ഞാനും. ശ്യാം പറഞ്ഞിട്ടും അനക്കമില്ലാതെ ഇരിക്കുന്ന മാനസിക്ക് അവൻ തന്നെ ആഹാരം വാരിക്കൊടുത്തു. തല കുമ്പിട്ടിരിക്കുന്ന അവളുടെ മുഖം അവന് നേരെ ഉയർത്തിയപ്പോൾ അവൻ കണ്ടു നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ. അത് കണ്ട് അവൻ വല്ലാതായി. മാനസി, എന്താ? ദുഷ്ടാ, ഉള്ള മുളകെല്ലാം കൂടി വാരി വായിൽ വെച്ച് തന്നിട്ട് എന്താണെന്നോ? ഇത്തിരി വെള്ളം തരോ? അവളുടെ ദയനീയമായ ചോദ്യം കേട്ട് ശ്യാം ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. എക്സ്പ്രഷനിട്ട് മരിക്കാതെ ഇത്തിരി വെള്ളം താ ശ്യാം, മാനസി കെഞ്ചി. ശ്യാം വേഗം അവൾക്ക് വെള്ളം കൊടുത്തു. മാനസി ധൃതി പിടിച്ച് വെള്ളം മേടിച്ച് കുടിച്ചു. ധൃതി അല്പം കൂടിപ്പോയത് കൊണ്ടാണോ എന്തോ വെള്ളം നേരെ നെറുകയിലും കയറി. അവൻ അവളുടെ തലയിൽ പതുക്കെ തട്ടിക്കൊടുത്തു. മാനസി ഒന്ന് ഓക്കെ ആയതും ബാക്കിയും കൂടെ വാരിക്കൊടുത്ത് അവൾക്ക് മരുന്നും എടുത്തു കൊടുത്ത് ശ്യാം ഭക്ഷണം കഴിക്കാനിരുന്നു. മാനസി കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ അവനെ തന്നെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ എന്തേ എന്ന് പുരികമുയർത്തി. മാനസി ചുമല് കൂച്ചി. അവൻ ചിരിച്ചുകൊണ്ട് കഴിച്ചെണീറ്റു. മരുന്നിന്റെ ഡോസ് കൊണ്ടോ എന്തോ മാനസിക്ക് ഉറക്കം വരും പോലെ തോന്നി. ശ്യാമിനെ നോക്കുമ്പോൾ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് കസേരയിലിരിക്കുകയായിരുന്നു. ശ്യാം, മാനസി വിളിച്ചപ്പോൾ അവൻ ധൃതിയിൽ ഫോൺ വെച്ചിട്ട് അവൾക്കടുത്തേക്ക് വന്നു. എന്താ മാനസി, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കണോ? അവനൊരു കൊച്ചു കുട്ടിയോടെന്ന പോലെ വ്യാകുലപ്പെടുന്നത് കണ്ട് മാനസി അവനെ കണ്ണിമ വെട്ടാതെ നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ല ശ്യാം, ഇങ്ങനെ ടെൻഷനാവല്ലേ? മാനസി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശ്യാം അവളെ നോക്കി ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. എന്റെ കൂടെ ഇവിടെ കിടക്കോ? എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാൻ പറ്റണില്ല, മാനസി അവനെ നോക്കി പറഞ്ഞു. ശ്യാം അവളെ നോക്കിയപ്പോൾ മാനസി അല്പം നീങ്ങിക്കിടന്നു. സംഗതി രണ്ടാൾക്ക് കഷ്ടിച്ച് കിടക്കാൻ പറ്റുന്ന ബെഡാണെങ്കിലും മാനസി കിടന്നിട്ടും അവിടെ രണ്ടുപേർക്ക് കൂടെ കിടക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു. ശ്യാം അവൾക്കൊപ്പം കിടന്നുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇപ്പോഴും അവളുടെ പനി വിട്ടുമാറിയിട്ടില്ല എന്നവന് തോന്നി. അവന്റെ നെഞ്ചിലെ ചൂടും മിടിപ്പും അറിഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചേർന്ന് കിടന്നു. അവന്റെ കൈകൾ അവളെ മുറുകെ പൊതിഞ്ഞു പിടിച്ചു. ഇടയ്ക്കെപ്പോഴോ അവന്റെ അധരങ്ങളുടെ തണുപ്പ് തന്റെ നെറ്റിയിൽ പടരുന്നത് അവൾ അറിഞ്ഞു. ഒരു പുഞ്ചിരി അവളിൽ മിന്നിമാഞ്ഞു. ഒന്നൂടെ അവനെ മുറുകെ പുണർന്നു കിടന്നു. അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ച് അവന്റെ നെഞ്ചിൽ പറ്റിപ്പിടിച്ച് നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന അവളെ നോക്കി അവനും കിടന്നു.
തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.